Praise the Lord. ക്രിസ്തീയ ജീവിതത്തിൽ പരമപ്രധാനമായ കാര്യം നമ്മൾ ഏറ്റുപറഞ്ഞ വിശ്വാസത്തിനും നമ്മൾ സ്വീകരിച്ച കർത്താവിനും നമ്മുടെ ഹൃദയത്തിൽ വാഴുന്ന പരിശുദ്ധാത്മാവിനും അനുസൃതമായ ഇണങ്ങുന്ന തരത്തിൽ ഒരു കുടുംബജീവിതം നമ്മിൽ നിന്ന് നമ്മുടെ കർത്താവ് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴുകേണ്ടത് ഒഴുകണം, പുറത്തു വരേണ്ടത് പുറത്തു വരണം. നമ്മൾ പലപ്പോഴും നമ്മുടെ കുടുംബജീവിതത്തിൽ പരാജയപ്പെടുന്നത് കൊണ്ട് അത് നമ്മുടെ ആത്മീക ജീവിതത്തിലെ പരാജയത്തിലേക്കും കൈപിടിച്ച് നടത്തുകയാണ്. എണ്ണപ്പെട്ട 7 കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഒരു ക്രിസ്തീയ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ താല്പര്യങ്ങൾ? നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ യോജിപ്പിക്കുമ്പോൾ അവരുടെ ഉള്ളിലെ ആഗ്രഹം, രണ്ട് കുടുംബങ്ങളെ തമ്മിൽ യോജിപ്പിക്കുമ്പോൾ ഇരു ഭവനങ്ങളിലെയും ആഗ്രഹം അവർ സന്തോഷമായി കഴിയണം, സമാധാനത്തോടെ കഴിയണം, സമൃദ്ധിയോടെ കഴിയണം, നല്ല മക്കളുണ്ടാകണം, ആൺമക്കളും പെൺമക്കളും ഉണ്ടാകണം, നല്ല ബുദ്ധിയും ദൈവകൃപയും സൗന്ദര്യമുള്ള തലമുറയുണ്ടാകണം, അവർക്കൊരു ഭവനമുണ്ടാകണം. ഇങ്ങനെ അവരെ കുറിച്ചെല്ലാം ഒത്തിരി ചിന്തകൾ. തീർന്നില്ല. എൻ്റെ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന മകൾ എൻ്റെ വാർദ്ധക്യത്തിൽ എന്നെ നോക്കണം, ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ അവർ ഞങ്ങളെ പരിപാലിക്കണം, ഞങ്ങളെ പരിചരിക്കണം, ഞങ്ങളെ സ്നേഹിക്കണം. പ്രിയ ദൈവമക്കളെ, ക്രിസ്തീയ ജീവിതത്തിൽ ഒരു കുടുംബ ജീവിതത്തിൽ ഇങ്ങനെയാണെങ്കിൽ രണ്ട് ബന്ധങ്ങളെ തമ്മിൽ, രണ്ട് കുടുംബങ്ങളെ തമ്മിൽ യോജിപ്പിക്കുമ്പോൾ മാതാപിതാക്കളുടെ വാഞ്ച ഇങ്ങനെയാണെങ്കിൽ സർവശക്തനായ കർത്താവ് നമ്മളെ യോജിപ്പിക്കുമ്പോൾ അവന്റെയും ഉള്ളിലുണ്ട് ചില താല്പര്യങ്ങൾ. വിവാഹം സ്വർഗത്തിൽ ദൈവത്താൽ നടത്തപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ്. ദൈവം ആ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മളെ യോജിപ്പിക്കുന്നതിൽ ദൈവത്തിന് ചില ഉദ്ദേശ്യങ്ങളുണ്ട്. മക്കളുണ്ടാകുക, മാതാപിതാക്കളെ നോക്കുക, സമ്പന്നരാകുക എന്നുള്ളത് മാത്രമല്ല, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില വസ്തുതകൾ, കുടുംബജീവിതത്തിൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെ അക്കമിട്ട് പറഞ്ഞ് ഞാൻ എൻ്റെ ശുശ്രൂഷയ്ക്ക് അവസാനം കുറിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് എൻ്റെ വിവാഹം കൊണ്ട് എൻ്റെ ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഒന്ന്, സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാം വാക്യവും നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണാം. നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന രണ്ട് വസ്തുതകൾ വിശ്വാസവും അവനിലുള്ള ആശ്രയവുമാണ്. അന്യാരാധനയിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിച്ചു. അന്യ ദൈവങ്ങളുടെ പിടിയിൽ നിന്ന് അവൻ നമ്മളെ വിടുവിച്ചു. മിഥ്യാമൂർത്തികളുടെ കരങ്ങളിൽ നിന്ന് അവൻ നമ്മളെ വിടുവിച്ചു. നമ്മൾ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ എല്ലാറ്റിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു കുടുംബം, എല്ലാറ്റിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു കുടുംബമാകണം എൻ്റെ. കള്ളല്ല, പണമല്ല, മറ്റിതര താല്പര്യങ്ങളല്ല, സ്വാർത്ഥതകളല്ല. എൻ്റെ വലം കൈക്ക് പിടിച്ച് എന്നെ യോജിപ്പിച്ച സർവശക്തനോട് കൂടെ ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് ജീവിതത്തിലെ വലിയ ഒരു കൊതിയാണ്. യേശു കർത്താവിനോട് കൂടെ കുടുംബമായി ജീവിക്കണം. Praise the Lord. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കാൻ ഇട്ട അടിക്കല്ലിൽ ഞാൻ എഴുതി വെച്ചത് കർത്താവിന്റെ വേലയിൽ എന്നോടൊപ്പം കഷ്ടം സഹിക്കാൻ മനസ്സുള്ള ഒരു പെൺകുട്ടിയെ തേടിയുള്ള പുറപ്പാടായിരുന്നു അത്. കാരണം എനിക്കറിയാം, എൻ്റെ കർത്താവ് നമ്മുടെ ദൈവം ബന്ധങ്ങൾക്കകത്ത് നിന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് നമ്മൾ അവനിൽ ആശ്രയിക്കുന്ന ദമ്പതികളായിരിക്കണമെന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഭിന്നിച്ച് നിൽക്കാനല്ല, ഒരുമിച്ച് നിൽക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. Praise the Lord. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിലുള്ള വിശ്വാസത്താൽ പണിയപ്പെടുന്ന കുടുംബ ബന്ധങ്ങളായിരിക്കണം. ദൈവമക്കളെ, യേശുവിന് വേണ്ടി വിശുദ്ധിയോടെ ജീവിക്കാനാണ് വാർദ്ധക്യം ദൈവം തന്നിട്ടുള്ളത്. അത് ഉരച്ച് കളയരുത്, അത് നശിപ്പിച്ച് കളയരുത്. ഗുരുതരമായ രോഗത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന് എല്ലാം ദൈവം വിടുവിച്ച് തന്ന ആയുസ്സിനും ആയുഷ്കാലത്തിനും യേശു അപ്പന്റെ മുൻപിൽ കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ ദാമ്പത്യ ജീവിതം ഈ മണ്ണിൽ ആവിയായി പോകേണ്ടതല്ല. രണ്ടാരാധനയല്ല, ഒരാരാധന.
രണ്ട് ദൈവങ്ങളല്ല, ഒരു ദൈവം. രണ്ട് പ്രമാണങ്ങളല്ല, ഒരു പ്രമാണം. രണ്ട് ലക്ഷ്യങ്ങളല്ല, ഒരു ലക്ഷ്യം. കർത്താവായ യേശു ക്രിസ്തു മാത്രം ഏക രക്ഷകൻ. കർത്താവായ യേശു ക്രിസ്തു മാത്രം ഏക പിതാവ്. അവൻ മാത്രം എൻ്റെ സ്വന്തം. Praise the Lord. രണ്ടാമത്തെ കാര്യം ഇതാണ്. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 37 മുതൽ 40 വരെയുള്ള വാക്യങ്ങളും 1 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളും വായിക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശം ഇതാണ്: സ്നേഹവും അനുകമ്പയും ഒരു കുടുംബത്തിന്റെ മുഖമുദ്രയാകണം. സ്നേഹവും അനുകമ്പയും ഒരു കുടുംബത്തിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. ഞാനൊന്ന് മാറ്റി പറയട്ടെ, സ്നേഹവും അനുകമ്പയും എന്നിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. കുടുംബജീവിതത്തിന്റെ സൗഭാഗ്യം അനുഭവിക്കണമെങ്കിൽ ഹൃദയത്തിൽ നിന്ന് സ്നേഹം ബന്ധിക്കണം. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മാത്രമല്ല, അതല്ല എന്റെ വിഷയം. ദൈവത്തെ സ്നേഹിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ സെക്കൻഡറിയാ. ദൈവത്തെ സ്നേഹിക്കാത്തവന് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ദൈവസ്നേഹം പ്രകടമാകുകയാണ്. ഒന്ന് യോഹന്നാന്റെ ലേഖനം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെ സ്നേഹിക്കുന്നു. ഇന്ന് നമ്മൾ ആ വാക്യം ഒന്ന് മാറ്റി ചിന്തിച്ചാൽ, ദൈവത്തെ സ്നേഹിക്കുന്നവൻ തൻ്റെ പങ്കാളിയെ സ്നേഹിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം. സ്നേഹത്തിന്റെ മെഷർമെന്റ് എടുത്തിട്ടാണ് ഉത്തരവാദിത്വങ്ങൾ കർത്താവ് ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കുടുംബത്തെ സ്വർഗത്തിലെ ദൈവം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കി ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ഒരു ഉത്തരവാദിത്വവും നിങ്ങളുടെ കുടുംബത്തെ സ്വർഗത്തിൽ നിന്ന് ദൈവം ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഇപ്പോഴും സ്വർഗത്തിന് നിങ്ങളുടെ സ്നേഹം പരിചിതമായിട്ടില്ല. ഞാൻ പറയട്ടെ ദൈവമക്കളെ, യേശു കർത്താവ് നമ്മളെ അളന്നു നോക്കുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവാദിത്വം കർത്താവ് ഏൽപ്പിക്കുന്നതെങ്കിൽ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നെ ദൈവം കുടുംബമായി യോജിപ്പിച്ചത് ഒന്നോ രണ്ടോ മൂന്നോ മക്കളെ വളർത്തി കല്യാണം കഴിപ്പിച്ച് അവരുടെ കൊച്ചുമക്കളെ കയ്യിലെടുത്ത് വളർത്തി അവർക്ക് വേണ്ട പാലും തേനും കൊടുത്ത് അവരെ പാലൂട്ടി വളർത്തി എങ്ങനെയെങ്കിലും പെട്ടിക്കകത്ത് വെച്ച് നല്ലൊരു ശവസംസ്കാരം പ്രാപിച്ച് ഈ ജീവിതം തീർക്കാനല്ല.
Praise the Lord. അതിനല്ല, അതിനല്ല, മറിച്ച് അതല്ല നമ്മുടെ ഉത്തരവാദിത്വം, അതല്ല കുടുംബത്തിന്റെ ഉത്തരവാദിത്വം. ഗർഭം ധരിച്ച് പ്രസവിച്ച മക്കളെ നിത്യതയിലെത്തിക്കണം. കൂടെ കിടന്നുറങ്ങുന്നയാളെ നിത്യതയിലെത്തിക്കണം. നേരം വെളുക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഉണ്ടാക്കി കൊടുത്ത് പരിചരിക്കുന്നയാളെ സ്വർഗത്തിലെത്തിക്കണം. ഇതൊരു കുടുംബത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഇത് ദൈവം സ്നേഹിക്കുന്ന മക്കളെ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവം സ്നേഹിക്കുന്ന കുടുംബങ്ങളെ ദൈവം അത് ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തെ എൻ്റെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് തിരിച്ചറിയുന്നതാണ് കുടുംബജീവിതത്തിന്റെ മനോഹാരിത. Praise the Lord. ശുശ്രൂഷയിൽ എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും ഒന്നൊന്നിനെ സഹായിക്കുമ്പോൾ അതൊരു കൂട്ടായ ശുശ്രൂഷയാണ്. Praise the Lord. പ്രസംഗിക്കുന്നവർ പാടുന്നവരെയും പാടുന്നവർ ശുശ്രൂഷിക്കുന്നവരെയും തമ്മിൽ തമ്മിൽ കരങ്ങൾ കോർത്ത് പിടിച്ച് സഹായിച്ച് കുടുംബമായി കർത്താവിന്റെ വേലയിൽ നിൽക്കുന്നതിനടുത്തോളം മനോഹാരിതയും സൗന്ദര്യവും സ്വർഗത്തിൽ നിന്ന് കിട്ടാനില്ല. സ്വർഗീയ സന്തോഷം യേശുക്രിസ്തുവിനോടുകൂടെ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ. എന്നെ യോജിപ്പിച്ച എൻ്റെ കർത്താവ് എൻ്റെ തോട്ടത്തിൽ ഇറങ്ങി വരുമ്പോൾ ഏദൻ തോട്ടത്തിലാക്കി വെച്ച ആദമിനെയും ഹവ്വയെയും കാണാൻ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന സ്വർഗത്തിലെ ദൈവം പതിവായിട്ട് വരുമ്പോ ആദമേന്ന് വിളിക്കുമ്പോഴത്തേക്കും രണ്ടെണ്ണം എന്തോന്ന് വിളിക്കേട്ട് ഓടി വരികയായിരുന്നു. ഒരു ദിവസം വിളിച്ചപ്പോ ഭയങ്കര നിശബ്ദത. ആദമേ ആദമേ നീട്ടി വിളിച്ചു. അപ്പൊ അതിന്റെ മറുപടി കേൾക്കണം, ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നു. ഇതെല്ലാം എവിടുന്ന് കിട്ടി? ഈ നഗ്നത എന്റെ മക്കൾക്ക് എവിടുന്ന് കിട്ടി? ഈ ഭയം എന്റെ മക്കൾക്ക് എവിടുന്ന് കിട്ടി? ഇതൊന്നും എന്റെ കുഞ്ഞുങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇത് രണ്ടും എവിടുന്ന് കിട്ടി? ഇതാണ് പുറമേന്ന് കിട്ടിയത്. അകത്തുനിന്ന് കിട്ടിയതാണ് സന്തോഷിപ്പിക്കുന്നത്. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് നമുക്കിണങ്ങൂ. അതാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. സ്നേഹവും മറ്റുള്ളവരോട് അനുകമ്പയും. മേലോട്ടുയർത്തുന്ന കരങ്ങൾ വശങ്ങളിലേക്ക് നീട്ടണം. അതെന്തുകൊണ്ട്? അനുകമ്പ കൊണ്ടാണ്, അനുകമ്പ കൊണ്ടാണ്. EGM of India രണ്ട് തരത്തിൽ പ്രവർത്തിക്കുന്നു, നിങ്ങൾക്കതറിയാം. ഭാരതത്തിൽ ഏകദേശം 26ഓളം സ്റ്റേറ്റിൽ നമ്മൾ കർത്താവിന്റെ വേല ചെയ്യുന്നു.
എല്ലാ സ്റ്റേറ്റിലും സുവിശേഷം മാത്രമല്ല, അവിടെയുള്ള വിധവമാർക്ക് പെൻഷൻ, അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം, അവിടെ വീടില്ലാത്തവർക്ക് വീട്, അവരോട് കരുണ തോന്നി അവർക്ക് വസ്ത്രം, അവർക്ക് വിദ്യാഭ്യാസ സഹായം, അവർക്ക് ഭക്ഷണ സഹായം എന്ന് വേണ്ട, അവർക്ക് ചെയ്യേണ്ടതെല്ലാം ഇതിന്റെ പാരലായിട്ട് നമ്മൾ ചെയ്തു പോകുന്നു. ഞാൻ മൂന്നാമത്തെ കാര്യം പറയട്ടെ പ്രിയമുള്ളവർ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15-ാമത്തെ വാക്യവും റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 16 മുതൽ 18 വരെയുള്ള വാക്യവും വായിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നു. ഒന്ന്, ദൈവത്തിന്റെ വചനം അനുസരിക്കുകയും ദൈവവചനം അനുസരിക്കാനായിട്ടുള്ള സമർപ്പണവും നമ്മുടെ കുടുംബത്തിനുണ്ടാകണം. വചനം അനുസരിക്കണം നമ്മുടെ ഭവനം. ദൈവവചനത്തെയാണ് അനുസരിക്കേണ്ടത്. ലോകത്ത് വേറെ ആരെയെങ്കിലും നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ എങ്ങനെ അനുസരിക്കണം? കർത്താവിനനുസരിക്കണം. കർത്താവിനനുസരിക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കർത്താവിന്റെ വചനപ്രകാരം അനുസരിക്കണം. വചനവിരുദ്ധമായ ഒരു കാര്യം വല്യപ്പനല്ല, കൊച്ചപ്പനല്ല, അതിൻ്റെ മീതെയുള്ള അപ്പനായാലും, പാസ്റ്ററല്ല, അച്ഛനല്ല, തിരുമേനിയല്ല, അതുക്ക് മേലെയുള്ള ആളായാലും ദൈവവചനത്തിന് വിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്യില്ല. നമുക്ക് ആ ഞാൻ എന്നുള്ളത് ഇന്ന് തിരുത്താം. എന്നതാ? ഞങ്ങൾ ചെയ്യില്ല. ഞാനും എൻ്റെ കുടുംബവും ദൈവവചനത്തിന് വിരുദ്ധമായ ഒരു കാര്യം ഞങ്ങൾ കുടുംബമായി ചെയ്യില്ല. ഞങ്ങൾ ചെയ്യാത്തൊരു കാര്യം ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ പഠിപ്പിക്കില്ല. ഞങ്ങളുടെ മക്കളെ ആ വഴിക്ക് ഞങ്ങൾ വിടില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു കുടുംബത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ഇതെല്ലാമാണ്. ദൈവമക്കളെ, നമ്മുടെ അറിവില്ലായ്മയുടെ കാലത്ത് ഇതെല്ലാം വന്നുപോയി, ചെയ്തു പോയി, സംഭവിച്ചു പോയി ഒക്കെ ശരിയായിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്നാ കുഴപ്പമെന്നറിയാമോ? വേറെ ഒന്നുമില്ല. നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വർത്തമാനകാല നൊമ്പരങ്ങളുണ്ട്. അതിന് നമ്മുടെ അറിവ് കേടുകൊണ്ട് ചെയ്തു പോകുന്നതിനെല്ലാം ചെറിയ ചെറിയ വേദനകൾ നമ്മൾ തിന്നേണ്ടി വരും. നമ്മുടെ മക്കൾ നമ്മുടെ തലയ്ക്ക് നട്ടപ്പുറ കുതികാൽ ഉയർത്തുന്നുണ്ടെങ്കിൽ ഏതോ ഒരു കാലത്ത് തിരിഞ്ഞു നോക്കിയാൽ കാണാം, നമ്മളുടെ അപ്പനോടും നമ്മളുടെ അമ്മയോടും ചെയ്തപ്പോൾ അവർ അനുഭവിച്ച വേദനയാണ് ഇന്ന് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഒരുപക്ഷെ ചിന്തിക്കാൻ അതിനകത്ത് കണ്ടേക്കാം. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം അതിന്റെ 23-ാമത്തെ വാക്യം, നിങ്ങൾ ചെയ്യുന്നതെല്ലാം കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീൻ, എന്നാൽ അവകാശമെന്ന പ്രതിഫലം അവൻ നമ്മൾക്ക് തരും. ആ മനസ്സോടെ ചെയ്യുന്നതിനാണ് സമർപ്പണം എന്ന് പറയുന്നത്. മനസ്സോടെ ചെയ്യുമ്പോൾ ഒരു സൗന്ദര്യമുണ്ട്.
മനസ്സോടെ ചെയ്യുമ്പോൾ ഒരു ദൈവകൃപയുണ്ട്. മനസ്സോടെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ദൈവമക്കളെ, അറിവുകേടുകൾ കൊണ്ടോ എന്തുകൊണ്ടോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിന് ഇടം കൊടുക്കാതെ ജീവിച്ചു പോകുന്നെങ്കിൽ ജീവിച്ചു പോയാൽ അതിനെല്ലാം വലിയ വില നമ്മൾ നൽകേണ്ടി വരും. പ്രിയ ദൈവമക്കളെ, നാലാമത്തെ കാര്യം ഇതാണ്, പ്രാർത്ഥനയും ആശയവിനിമയം ഉണ്ടാകണം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 6 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് അപ്രകാരം കാണാം. അഞ്ചാമത്തെ കാര്യം ഫലസമൃദ്ധിയും സേവനവുമാണ്. പുഷ്ടി പ്രാപിക്കും. ദൈവത്തിൽ നിന്നുള്ള പുഷ്ടി നമ്മൾ അനുഭവിക്കും. പ്രത്യാശയും സ്ഥിരോത്സാഹവും വിനയവും ആശ്രയവും ഇങ്ങനെ പോകുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അവസാനം ഒരൊറ്റ കാര്യത്തിൽ നിർത്തുകയാണ്. കാൽവരിയുടെ മുകളിൽ നമ്മുടെ കർത്താവ് നമ്മൾക്ക് വേണ്ടി മരിച്ചത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, അവന് വേണ്ടി കുടുംബമായി സമർപ്പിച്ച് കുടുംബമായിട്ട് അവന് വേണ്ടി നിൽക്കാനാണ്. പിരിഞ്ഞു പോകാനല്ല, പിരിച്ചയക്കാനല്ല, തമ്മിത്തല്ലുണ്ടാക്കാനല്ല, വഴക്കടിക്കാനല്ല, സ്നേഹത്തിൽ നിലനിൽക്കുന്നൊരു ഭവനം.